നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ, ആ ഒരു സൈനിക നീക്കത്തിൽ ഇന്ത്യൻ സേനയോട് പരാജയപ്പെട്ട Pakistan ഇപ്പോൾ കായിക കരുത്തുകൊണ്ട് നേരിടാൻ ശേഷിയില്ലാത്ത അവസ്ഥയിൽ വാക്കുകൊണ്ട് ഇന്ത്യയെ പരമാവധി പ്രകോപിപ്പിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ആദ്യപടി എന്നോണമാണ് കഴിഞ്ഞ ആഴ്ചകളിൽ സൈനിക മേധാവി അസീം മുനീറും പാക് പ്രധാനമന്ത്രി ഷെരീഫും ഇന്ത്യയെ മലർത്തിയടിക്കുമെന്നൊക്കെയുള്ള തമാശകൾ പല വേദികളിലായിട്ട് പറയുന്നത്. ഏതായാലും ഇന്ത്യ പ്രത്യക്ഷത്തിൽ അതിന് നേരിട്ടൊരു മറുപടി നൽകിയിട്ടില്ലെങ്കിലും ഇന്ത്യ അതിനുള്ള മറുപടി തീർച്ചയായിട്ടും നൽകുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടി Pakistan പ്രധാനമന്ത്രി ഷെബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് വെള്ളം വേണമെന്നുള്ളത്. അതിനുള്ള മറുപടി ഇന്നലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ വേളയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. സിന്ധു പോയി ഒരു കുപ്പി വെള്ളം പോലും കിട്ടില്ലെന്നുള്ള മറുപടിയാണ് മോദി പരോക്ഷമായി നൽകിയിരിക്കുന്നത്. ഏതായാലും വെള്ളത്തിന് വേണ്ടി അലമുറയിടുന്ന Pakistan ഇൽ ഇപ്പോൾ വെള്ളം കാരണം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ Pakistan എ മുച്ചൂടും മുടിപ്പിക്കാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു പ്രകൃതി ദുരന്തമാണ് Pakistan എ ഇപ്പോൾ തളർത്തിയിരിക്കുന്നത്. Pakistan ഇലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 320 പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായിരിക്കുന്നത് വടക്ക് പടിഞ്ഞാറൻ Pakistan ഇലെ ബുനർ ജില്ലയിലാണ്. ഇന്നലെ ബുനറിൽ മാത്രം 157 പേരാണ് മരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. നിരവധി വീടുകളും കെട്ടിടങ്ങളൊക്കെ തന്നെ ഒലിച്ചുപോയി. ബുനറിൽ രക്ഷാപ്രവർത്തകരും ഹെലികോപ്റ്റർ സംവിധാനവും ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കുകയാണെന്നും മണ്ണിലും ചെളിയിലും പൊതിഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് നിന്ന് ആളുകളെ രക്ഷിക്കുന്നത് ദുഷ്കരമാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ സേന അറിയിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട കുടുംബങ്ങളിലേക്ക് എത്തിപ്പെടാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കാത്തതും സാഹചര്യം വഷളാക്കിയിരിക്കുകയാണ്. മൻസെഹ്റ ജില്ലയിൽ ഗ്രാമങ്ങളിൽ 2000-ഓളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടന്നിരുന്നു. ഇവരെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംഘം രക്ഷപ്പെടുത്തി. സിറാൻ വാലിയിലുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഇവർ. ബജൌറിൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഭക്ഷണവുമായി എത്തിയ ഹെലികോപ്റ്ററും തകർന്നു വീണ 2 പൈലറ്റുമാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഗ്ലേഷ്യൽ തടാകത്തിന്റെ ഭാഗങ്ങളിൽ താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പാക് അധീന കശ്മീരിൽ 9 പേർ കൂടി മരിച്ചപ്പോൾ വടക്കൻ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലും 5 പേർ മരിച്ചതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ഓഗസ്റ്റ് 21 വരെ കനത്ത മഴ പ്രതീക്ഷിക്കുന്നതായി സർക്കാർ അധികൃതർ പറഞ്ഞിരിക്കുകയാണ്. അവിടെ നിരവധി പ്രദേശങ്ങളെ ദുരന്ത മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബുനറിൽ വെള്ളപ്പൊക്കം ഒരു അവസാന ദിവസം അല്ലെങ്കിൽ അന്ത്യദിനം അടുത്തപോലെ എത്തിയെന്നാണ് അവിടെ അതിജീവിച്ച ഒരാൾ വാർത്താ ഏജൻസിയായ AFPയോട് പ്രതികരിച്ചിരിക്കുന്നത്. പർവ്വതം ഇടിഞ്ഞു വീഴുന്നത് പോലെയുള്ള ഒരു വലിയ ശബ്ദം താൻ കേട്ടു. താൻ പുറത്തേക്ക് ഓടിയപ്പോൾ ലോകാവസാനം പോലെ പ്രദേശം മുഴുവൻ കുലുങ്ങുന്നത് കണ്ടു എന്നാണ് അസീസുള്ള എന്ന് പറയുന്ന വ്യക്തി, അവിടെ അതിജീവിച്ച, ഈ ഒരു മിന്നൽ പ്രളയത്തെ അതിജീവിച്ച വ്യക്തി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വെള്ളത്തിന്റെ ശക്തി കാരണം ഭൂമി കുലുങ്ങി, മരണം എന്റെ മുഖത്ത് തുറിച്ചു നോക്കുന്നത് പോലെ തോന്നിയെന്നാണ് മറ്റൊരാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട വ്യക്തി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയമാണ് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി പ്രദേശമായ ബജൌറിലേക്ക് പറക്കുന്നതിനിടെ മോശം കാലാവസ്ഥയെ തുടർന്ന് M70 helicopter തകർന്നതെന്ന് ഖൈബർ പഖ്തൂൺഖ മുഖ്യമന്ത്രി അലി അമീൻ ഗന്ദാപൂർ പറഞ്ഞിരിക്കുന്നത്. ബജൌറിൽ ചെളിയിൽ കുതിർന്ന കുന്നിലൂടെ സഞ്ചരിക്കുന്ന ഒരു എക്സ്കവേറ്റർ ചുറ്റും ഒരു ജനക്കൂട്ടം തടിച്ചുകൂടിയതായി AFP ഫോട്ടോകൾ കാണിക്കുന്നുണ്ട്. സമീപത്തുള്ള ഒരു പാടശേഖരത്തിൽ ശവസംസ്കാര പ്രാർത്ഥനകളും ആരംഭിച്ചു. പുതപ്പുകൾ കൊണ്ട് മൂടിയ നിരവധി മൃതദേഹങ്ങൾക്ക് മുന്നിൽ ആളുകൾ വിലപിക്കുന്നുണ്ട്. അതായത് നിരവധി ആളുകൾ, ഏകദേശം 320ഓളം ആളുകൾ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇനിയും കൂടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഖൈബർ പഖ്തൂൺഖയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണത്തിലുള്ള കശ്മീരിലും വെള്ളിയാഴ്ച ഒരു ഹിമാലയൻ ഗ്രാമത്തിലൂടെ വെള്ളപ്പൊക്കം ഉണ്ടായതിനെ തുടർന്നും രക്ഷാപ്രവർത്തകർ ചെളിയിൽ നിന്നും അവശിഷ്ടങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നു. കുറഞ്ഞൊരു 60 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് ആളുകൾ ഒഴുകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൺസൂൺ മഴ ദക്ഷിണേഷ്യയിലെ വാർഷിക മഴയുടെ മുക്കാൽ ഭാഗവും നൽകുന്നുണ്ട്. മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും സാധാരണമാണ്. ഈ വർഷത്തെ സീസണിൽ 300-ലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ 255 ദശലക്ഷം ജനങ്ങളിൽ പകുതിയോളം പേർ താമസിക്കുന്ന പഞ്ചാബിൽ ജൂലൈയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 73% കൂടുതൽ മഴയും മുൻ മൺസൂണിനെ അപേക്ഷിച്ച് കൂടുതൽ മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കാലാവസ്ഥാ സംഭവങ്ങളെ കൂടുതൽ തീവ്രവും പതിവുള്ളതുമാക്കി മാറ്റിയതായും ശാസ്ത്രജ്ഞർ പറയുന്നു. പാകിസ്ഥാനിലെ വടക്കൻ പ്രദേശങ്ങളിൽ ഗ്ലേഷ്യൽ തടാകങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചും പാകിസ്ഥാന്റെ ദുരന്ത ഏജൻസി പുതിയ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ യാത്രക്കാരോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജൂൺ 26 മുതൽ മഴയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിൽ രാജ്യത്തുടനീളം കുറഞ്ഞത് 556 പേർ കൊല്ലപ്പെട്ടതായും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ജൂലൈ മുതൽ പാകിസ്ഥാൻ അധിനിവേശ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലും വെള്ളപ്പൊക്കം ആവർത്തിച്ചു വരികയാണ്. മണ്ണിടിച്ചിൽ കാരക്കോറം ഹൈവേയെ തടസ്സപ്പെടുത്തി. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇത്തരം മേഘവിസ്ഫോടനങ്ങളും വെള്ളപ്പൊക്കവും കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണെന്നും വിദഗ്ധർ പറയുന്നു. ആഗോള താപനം കാരണം ഈ മൺസൂണിൽ പാകിസ്ഥാൻ 10 മുതൽ 15% കൂടുതൽ മഴ ലഭിച്ചതായി പുതിയ പഠനങ്ങൾ കണ്ടെത്തി. ഇതൊക്കെ തന്നെ റിപ്പോർട്ടുകൾ, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും അതിദാരുണമാണ്. 2022 പാകിസ്ഥാൻ അതിന്റെ ഏറ്റവും വലിയ മൺസൂൺ ദുരന്തത്തെയാണ് നേരിട്ടത്. അന്ന് 1700-ലധികം ആളുകളുടെ മരണത്തിനും കോടിക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങൾക്കും കാരണമായിരുന്നു.
അതേസമയം തന്നെ ഇപ്പോഴും അവിടെ ഈ ഒരു ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ മരണസംഖ്യ ഉയരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ തന്നെ വളരെ വേഗത്തിൽ അതിജീവിക്കാനുള്ള സംവിധാനങ്ങൾ പാകിസ്ഥാനിൽ ഇല്ല എന്നുള്ളതാണ്. അവിടെ ഭീകരവാദത്തെ വളർത്തുവാനും അല്ലെങ്കിൽ ഭീകരവാദികൾക്കുള്ള സഹായം നൽകാനും വലിയ തോതിൽ കോടിക്കണക്കിന് പണം അവിടേക്ക് ഒഴുകുമ്പോൾ ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ ജീവനെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കരകയറാനായിട്ട് വർഷങ്ങൾ എടുക്കുന്നതും അപ്പോഴേക്കും മറ്റൊരു ദുരന്തം സംഭവിക്കുകയും ജനങ്ങൾ അതിൽ കൂടുതൽ മരണപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ വരുന്നത്. ഓരോ വർഷം കഴിയും തോറും പാകിസ്ഥാനിൽ ദുരന്തങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും അവിടെ മരണസംഖ്യയും ഉയർന്നു നിൽക്കുകയാണ്. അതിനെ അതിജീവിക്കാനോ കൃത്യമായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളോ കൃത്യമായി അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് മരണസംഖ്യ ഉയരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കവും വരൾച്ചയൊക്കെ സംഭവിക്കുമ്പോഴും ഈ കാലാവസ്ഥ പ്രതിരോധ ശേഷിയുള്ള ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും വികസിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും കാർഷിക മേഖലയിലേക്കൊക്കെ കൂടുതൽ നിക്ഷേപം ആവശ്യമാണ്. പക്ഷേ അതൊന്നും തന്നെ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പണം ചിലവാക്കാൻ പാകിസ്ഥാന്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഉദാഹരണത്തിന് കാലാവസ്ഥ വ്യതിയാനങ്ങളെ കൂടുതൽ കാര്യഗൗരവത്തോടു കൂടി തന്നെ കാണുകയും പുതിയ ഇനം വിളകളും കന്നുകാലികളും കാർഷിക ഉൽപാദനവും ഉപജീവന മാർഗവും സംരക്ഷിക്കാനൊക്കെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കാനുള്ള വിദ്യകൾ, സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ അവിടെ വികസിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു നീക്കവും അവിടെ നടക്കുന്നില്ല. അതേസമയം തന്നെ അയൽ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയെ നോക്കി വെല്ലുവിളിക്കാനും അല്ലെങ്കിൽ ഇന്ത്യയെ തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ ഇപ്പോൾ അതിട്ട് തകർക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്ന് വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ അങ്ങ് മുട്ടുകുത്തിക്കാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളികൾ ഉയർത്താനായിട്ട് യാതൊരു മടിയും പാകിസ്ഥാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് കരകയറാൻ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നതും. പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഒടുവിൽ അവസാനിച്ചേക്കാം, പക്ഷേ അത് അവസാനമായിരിക്കില്ല. അതുകൊണ്ടാണ് പ്രതിരോധ ശാസ്ത്രാധിഷ്ഠിത പരിഹാരങ്ങൾ സ്വീകരിക്കേണ്ടതും അടുത്ത ദുരന്തത്തിന്റെ ആഘാതം അതേ അളവിൽ എത്തുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതും നിർണായകമാണ്. പാകിസ്ഥാൻ സർക്കാർ ദേശീയ വെള്ളപ്പൊക്ക സംരക്ഷണ പദ്ധതി അപ്ഡേറ്റ് ചെയ്യാനും വെള്ളപ്പൊക്ക അപകട സാധ്യത അതൊക്കെ തന്നെ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാനും ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. അതേസമയം തന്നെ ഞങ്ങൾ അപ്പുറത്ത് മതതീവ്രവാദത്തെ വളരെ വളർത്തുകയും അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും അവർക്ക് സുരക്ഷ ഒരുക്കുകയും അവരെ വളർത്താനുള്ള ഭക്ഷണവും സാധനങ്ങളൊക്കെ തന്നെ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്തോളം തന്നെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ പാകിസ്ഥാനിൽ ആവർത്തിക്കുകയും സാധാരണക്കാർ ബലിയാടാവുകയും ചെയ്യും.